അടിച്ചവരും പിടിച്ചവരും ഒക്കെ അവനെ വേറെ വണ്ടി കയറി. ഇതല്ല.
അല്പനിമിഷം മുമ്പ് പത്തനംതിട്ട കലഞ്ഞൂരിൽ KSRTC ബസ്സിലുണ്ടായ സംഭവമാണിത്. അയ്യപ്പന്മാരായ നാലുപേർ ശബരിമലയിൽ നിന്നും വരും വഴിയാണ് തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ സംഘർഷമുണ്ടായത്. തുടർന്ന് സംഘർഷമുണ്ടായവരിൽ ഒരാളുടെ തല തല്ലിപ്പൊളിച്ചു. ശബരിമലയിൽ കച്ചവടം നടത്തുന്ന അയ്യപ്പ ഭക്തന്മാരാണ് സംഘർഷമുണ്ടാക്കി യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചത്. ബസ് അരമണിക്കൂറിൽ കൂടുതൽ സർവീസ് നിർത്തിവെച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ ഗതാഗതവും തടസ്സപ്പെട്ടു. തലയ്ക്ക് പരിക്കേറ്റയാളുടെ രക്തം വാർന്നുകൊണ്ടിരുന്നു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാർ വിളിച്ചതിനെ തുടർന്ന് തൊട്ടപ്പുറമുണ്ടായിരുന്ന കൂടൽ പോലീസ് അരമണിക്കൂറിന് ശേഷം സംഭവസ്ഥലത്തെത്തി. ഇതും പ്രതിഷേധത്തിന് കാരണമായി. കോന്നിയിൽ ഈ ബസ് എത്തിയപ്പോഴേ ഇവർ തമ്മിൽ പരസ്പരം വഴക്കുണ്ടായി. തുടർന്ന് കോന്നിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രശ്നം പരിഹരിച്ചു. അങ്ങനെ യാത്ര തുടർന്നപ്പോഴാണ് കലഞ്ഞൂരിൽ വെച്ച് പ്രശ്നം വഷളായത്. തലയ്ക്ക് പരിക്കേറ്റയാളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമകാരിയെ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.